നമസ്കാരം. കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ശബരിമല കൊള്ളയുടെ വാർത്ത. ഇതിനിടയിൽ SITയെ സടകുടഞ്ഞ് എഴുന്നേൽക്കണമെന്നും SITയുടെ സ്പീഡും അല്ലെങ്കിൽ കണക്ട് ചെയ്യുന്നതുമൊന്നും പോരാ എന്നും അത് വേഗതയില്ല എന്നുമാണ് ഹൈക്കോടതിയുടെ ജസ്റ്റിസ്മാർ, ദേവസ്വം ബെഞ്ചിലെ ജസ്റ്റിസ്മാർ കൊടഞ്ഞെടുത്തിരിക്കുകയാണ് SITയെ. എന്ത് വേഗത്തിലാണ് നിങ്ങളിത് അന്വേഷിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ സ്പീഡ്? ഇത്രയും സംവിധാനങ്ങൾ നിങ്ങളിലില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ആളുകളെ കണക്ട് ചെയ്യുന്നില്ല? രണ്ടാമത്തെ തവണയല്ലേ നിങ്ങൾക്ക് ഇതിന് സമയം തന്നത്? നിങ്ങൾ മാത്രം ഇത് മാത്രം അന്വേഷിച്ചാൽ മതിയല്ലോ, മറ്റ് കേസ് നിങ്ങൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ നമ്മുടെ IPS വെങ്കടേഷിനെയും സംഘത്തെ, ശശിധരനെയും സംഘത്തെയൊക്കെ കുടഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച്. ഇനി മറ്റൊരു രസകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ, കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ ചോദ്യം ചെയ്തിട്ടിന്ന് 2 ദിവസമായി, ഒരു മനുഷ്യൻ അറിഞ്ഞില്ല. ശനിയാഴ്ച ചോദ്യം ചെയ്തു, ഇന്നാണ് പുറത്തു വന്നത്. പ്രശാന്തിനെയും ശനിയാഴ്ച ചോദ്യം ചെയ്തിരുന്നു. അപ്പൊ കടകംപള്ളിയോട് തന്നെ പത്രക്കാർ ചോദ്യം ചെയ്തു, ഞാൻ ചെന്നു, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മന്ത്രി എന്നുള്ള നിലയിൽ നേരത്തെ പറഞ്ഞത് മന്ത്രി എന്നുള്ള നിലയിൽ എനിക്കൊരു പങ്കുമില്ല, എന്നെ വിളിക്കുകയും ചെയ്യരുത്, എന്നെ ഞാനിതിലല്ല എന്ന് പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രൻ പിന്നെ അവസാനം പറഞ്ഞു വന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് വിളിക്കൂ, എന്റെ ഒന്ന് എനിക്ക് പറയാനുള്ള പറയട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും കടകംപള്ളിയെ വിളിച്ച് ചോദ്യം ചെയ്തു. അടുത്ത വിക്കറ്റാണ് CPM-ന് വീണിരിക്കുന്നത്. ഇനി എന്താണ് CPM-ന് പറയാൻ കഴിയുക ശബരിമല കൊള്ളയിൽ? പത്മകുമാറിനെ പുറത്താക്കാത്തതിന്റെ പാപവും പേറി അങ്ങനെ നിൽക്കുമ്പോഴാണ് കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യവും വരുന്നത്. ഇനിയിപ്പോ അടുത്തൊരു തമാശ, ഈ പത്മകുമാറിനെ അകത്താക്കി, പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊരു വിവരം പോലീസുകാർ ചെന്ന് പത്മകുമാറിനോട് പറഞ്ഞാൽ, ആ മെസ്സേജ് ഏതെങ്കിലും നിലയിൽ പത്മകുമാറിന് കിട്ടിയാൽ പത്മകുമാർ മനസ്സ് തുറന്നാലോ? അങ്ങനെ തുറന്നാൽ, പത്മകുമാർ മനസ്സൊന്ന് തുറന്നാൽ തിരുവനന്തപുരത്തെ പല ഉന്നതന്മാരും വീണാലോ? അത് പൊളിറ്റിക്കൽ ഉന്നതന്മാരാണോ, താന്ത്രിക സംവിധാനത്തിലെ ഉന്നതന്മാരാണോ, സെലിബ്രിറ്റികളാണോ, ഉദ്യോഗസ്ഥ ഉന്നതന്മാരാണോ, IASകാരാണോ, അങ്ങനെ ആരാണ് ഇതിനകത്ത് IPSകാരാണോ വീഴാൻ പോകുന്നതെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇത് മനസ്സ് തുറക്കാതെ അങ്ങോട്ട് പോകുന്നതും വേഗത പോരാ എന്നുള്ളത് കോടതി പറയുന്നത്. അതിനിടയിലാണ് ദാവൂദ് മണിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കിട്ടുന്ന ലീഡും ലിങ്കും മറ്റൊരു വഴിക്ക് പോകും. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ എവിടെയാണ് തൊണ്ടി മുതൽ? വളരെ കൃത്യമായൊരു ചോദ്യമുണ്ട്. ശബരിമലയിലെ തൊണ്ടി മുതൽ ആർക്കാണ് കൊടുത്തത്? കൊടുത്തതിന്റെ കഥ പറയുന്നത് ഒന്നുകിൽ അത് അതുപോലെ തന്നെ കോടാനുകോടി രൂപയ്ക്ക് വേണ്ടി നമ്മുടെ ഇറ്റലിയിൽ അയച്ചോ, അതോ ഈജിപ്തിൽ കൊടുത്തോ, അതോ അത് ഉരുക്കി ചെറിയ ചെറിയ പൊട്ടുകളാക്കി, ലോക്കറ്റുകളാക്കി, പൊട്ടാക്കി, ബിസ്ക്കറ്റുകളുടെ രൂപത്തിലാക്കി, ചെറിയ ചെറിയ രൂപത്തിലാക്കി അതിനെ ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ, കർണാടകത്തിൽ, മദ്രാസിൽ, ബാംഗ്ലൂരിൽ, ഹൈദരാബാദിൽ അടക്കമുള്ള സെലിബ്രിറ്റികൾക്കും മുതലാളിമാർക്കുമൊക്കെ കൊടുത്തോ? കാരണം 1 ലക്ഷം രൂപയുടെ ഒരു പവൻ സ്വർണം 1 ലക്ഷം ഗ്രാം ആണെങ്കിൽ 1 ഗ്രാം സ്വർണത്തിന് പിന്നെ 12,000 രൂപ വരെ വരും. 1 ഗ്രാം സ്വർണത്തിന് 12,000 രൂപയാണെങ്കിൽ ശബരിമല അയ്യപ്പന്റെ 1 ഗ്രാം സ്വർണത്തിന് 1 കോടി 20 ലക്ഷം കിട്ടിയാലും അത്ഭുതപ്പെടാനില്ല. അത്രമാത്രം മുതലാളിമാരുണ്ട്. ഇത് മോഹവിലയാണ്. ഓരോ വാങ്ങുന്നവർ വാങ്ങുന്നവർ വിൽക്കും. ചിലപ്പോൾ അവർ വീണ്ടും വീണ്ടും ഉരുക്കി ഉരുക്കാൻ. ഇത് ദൈവാംശമുള്ള ദൈവത്തിന്റെ ക്ഷേത്രത്തിലിരുന്ന സ്വത്താണ്. അതിന്റെ വിശ്വാസികൾ നൽകുന്ന വില വലിയ വിലയായിരിക്കും. അങ്ങനെ വലിയ വില നൽകി വാങ്ങുന്ന വിശ്വാസ സമൂഹത്തെ മുഴുവൻ പറ്റിച്ച് വഞ്ചിച്ച് കോടാനുകോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ടോ? സോണിയാഗാന്ധിക്ക് ഇതിന്റെ പങ്ക് സ്വർണത്തിന്റെ പങ്ക് കൊടുത്തിട്ടുണ്ടോ? പിണറായി വിജയന്റെ പാപം തീരാനും പിണറായി വിജയന്റെ ഈ കണ്ടകത്തിൽ ശനി തീരാൻ വേണ്ടി പൂജ ചെയ്യാൻ ഈ ശബരിമലയിലെ സ്വർണം കൊടുത്തിട്ടുണ്ടോ? കടകംപള്ളി സുരേന്ദ്രന് കൊടുത്തിട്ടുണ്ടോ? ആർക്കൊക്കെയാണ് ഇത് കൊടുത്തിട്ടുള്ളതെന്ന് ഇനിയും നിഗൂഢമായ കാര്യങ്ങൾ അഴിയാനുണ്ടെന്നാണ് SIT കുറിച്ച് കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.